പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയുടെ പവർ ഹൗസ്, വിയർ ഡാം എന്നിവയുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് സംസ്ഥാന വൈദ്യുത വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകൾ നിർവഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനി ഒരു മെഗാവാട്ട് വൈദ്യുതി സ്ഥാപിത ശേഷിയുള്ള യൂണിറ്റാണ് കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കുന്നത്. പാലക്കുഴി തിണ്ടില്ലം വെള്ളച്ചാട്ടത്തിന് മുകളിൽ വിയർ ഡാം നിർമ്മിച്ച് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി ഡാമിൽ നിന്നും വെള്ളം കൊന്നക്കൽ കടവ് പതിനാലാം ബ്ലോക്കിലുള്ള പവർ ഹൗസിലെത്തിച്ച് അര മെഗാവാട്ട് വീതം ശക്തിയുള്ള രണ്ട് ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉൽപാദനം നടത്തുന്നത്. വർണ്ണശബളമായ ചടങ്ങിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സി കെ ചാമുണ്ണി അവർകൾ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു.
പൂർത്തീകരിച്ചു വരുമ്പോൾ സ്വാഭാവികമായും വൈദ്യുതി രംഗത്ത് പാലക്കാട് ദാ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു വെക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് എല്ലാവർക്കുമുള്ളത്. ആ പ്രതീക്ഷ ഏറ്റവും നല്ല രീതിയിൽ അന്വർത്ഥമാക്കുന്ന തരത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ വരുന്ന ഭരണസമിതികൾക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കുമ്പോൾ താഴെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാ ജനപ്രതിനിധി സംവിധാനവും ജില്ലാ പഞ്ചായത്തിന്റെ ഈ
ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്ഥാന വൈദ്യുത മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർകൾ നിർവഹിച്ചു.
ആയിരത്തി അമ്പത്തിയാറ് കോടി രൂപയുടെയും വിതരണ മേഖലയിൽ പതിമൂവായിരത്തി പതിനഞ്ച് കോടി രൂപയുടെയും വികസന പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. പുതിയ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ, ഭാവിയുടെ ഊർജ ആവശ്യങ്ങൾക്കായി നമുക്ക് പുതിയ ചുവടുവെപ്പുകൾ നടത്തുകയാണ്. പകൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന വൈദ്യുതി സംഭരിച്ച് രാത്രി ലഭ്യമാക്കുന്ന ബാറ്ററി എനർജി സിസ്റ്റം പദ്ധതി കെ എസ് ഇ ബി നടപ്പാക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെയും സാധ്യതയുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയും സാധ്യത വെച്ചാൽ ഇതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് കുറച്ച് തടയണകൾ ഉണ്ടാക്കിയാൽ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കിട്ടും. ഈ മാർച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വരുന്ന സ്ഥലമാണ് ഇവിടെ, അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് ഇതിൻ്റെ താഴെ ഒരു ചെക്ക് ഡാം പോലെ കെട്ടി.
Palakkad Small Hydro Company Chief Engineer report അവതരിപ്പിച്ചു.
നെഗോഷ്യബിൾ പർച്ചേസ് കമ്മിറ്റി നിശ്ചയിക്കുന്ന നിരക്കിൽ സ്ഥല ഉടമകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. നിരണംകുഴി തോമസ് എന്ന സ്ഥല ഉടമ നാല് പോയിന്റ് മൂന്ന് അഞ്ച് ഏക്കർ സ്ഥലത്ത് വെള്ളം കെട്ടി നിർത്തുന്നതിന്, സൗജന്യമായി വെള്ളം കെട്ടി നിർത്തുന്നതിന് സഹായിച്ചിട്ടുമുണ്ട്. മൂന്ന് പോയിന്റ് ആറ് മീറ്റർ വീതിയും അറുപത് മീറ്റർ നീളവും ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ ഉയരത്തിൽ കൈവരിയുമുള്ള ഒരു പാലം, അവിടെ ഒരു നടപ്പാത ഉള്ളത് വെള്ളത്തിൽ മുങ്ങുന്നത് കൊണ്ട്, റിസർവയർ വരുമ്പോൾ വെള്ളത്തിൽ മുങ്ങുന്നത് കൊണ്ട് ആ ഒരു പാലം കൂടി ഇതിന്റെ ഭാഗമായി പണിതിട്ടുണ്ട് എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ എം രാമൻകുട്ടി അവർകൾ നന്ദി പ്രകാശിപ്പിച്ചു.